ഹരേ കൃഷ്ണ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ നാരായണീയം എഴുപത്തി എട്ടാം ദശകം, അതിൽ പത്താമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, രുക്മിണി ദേവി പറഞ്ഞയച്ച തൻ്റെ വിശ്വസ്തനായ സുഹൃത്ത് ആ ബ്രാഹ്മണകുമാരൻ രുക്മിണി ദേവിയുടെ പരിദേവനങ്ങളും കഷ്ടതകളും ഭഗവാനോടുള്ള തീവ്രമായ പ്രേമവും ബ്രാഹ്മണകുമാരൻ വിവരിക്കുന്നത് കേട്ട് അത്യധികം ഉത്കണ്ഠയിലായി ഭഗവാൻ. ഭഗവാന് മനസ്സിലായി താനും രുക്മിണിയെ വളരെയധികം പ്രേമിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഏതു വിധേനയും ദുഷ്ടന്മാരിൽ നിന്നും രുക്മിണി ദേവിയുടെ ആഗ്രഹപ്രകാരം കുണ്ഡിന നഗരത്തിലെത്തി രുക്മിണി ദേവിയെ അവിടെ നിന്നും കൊണ്ടുപോരണം എന്നുള്ള ചിന്തയിലേക്കായി ഭഗവാൻ. ബ്രാഹ്മണനാകട്ടെ പ്രപഞ്ചനാഥനായിട്ടുള്ള ഭഗവാനെ കാണുന്നതിനും നമസ്കരിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുന്നതിനും തനിക്ക് ലഭിച്ച അസുലഭമായ ആ മുഹൂർത്തത്തിൽ അത്യധികം സന്തോഷവാനാണ്. അതേസമയം തൻ്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നുള്ള ഉത്കണ്ഠയും ഉണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഭഗവാൻ ബലരാമനുമായി എന്തോ ചർച്ച ചെയ്യുന്നു. വളരെ വേഗം തന്നെ തൻ്റെ തേരാളിയായ ദാരുകനെ വിളിച്ച് രഥം തയ്യാറാക്കുന്നതിന് പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വളരെ വേഗത്തിൽ വന്ന് ബ്രാഹ്മണനോടായി പറഞ്ഞു, വരൂ, നമുക്ക് വിദർഭയിലേക്ക് എത്രയും വേഗം എത്തിച്ചേരാം. ഞൊടിയിടയിൽ രഥം തയ്യാറാക്കി വന്ന ദാരുകനോടൊപ്പം ഭഗവാനും ബ്രാഹ്മണനും വിദർഭ രാജ്യത്തെ ലക്ഷ്യമാക്കി അതിവേഗം കുതിച്ചു. അങ്ങനെ അവർ വളരെ വേഗത്തിൽ തന്നെ വിദർഭ രാജധാനിയായ കുണ്ഡിന നഗരത്തിൽ എത്തിച്ചേർന്നു. ഈ രംഗങ്ങളെല്ലാം വളരെ സുന്ദരമായി തൻ്റെ ഉള്ളിൽ കാണുന്ന ഭട്ടതിരിപ്പാട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, അല്ലയോ ഗുരുവായൂരപ്പ, എത്ര വേഗത്തിലാണ് രുക്മിണി ദേവിയുടെ ആഗ്രഹം അങ്ങ് നിറവേറ്റിക്കൊടുത്തത്. ഞാനും അങ്ങയെ ഭജിക്കുകയാണല്ലോ, എൻ്റെ ദുരിതത്തിനും ഒരു കുറവുണ്ടാക്കി തരയണമേ എന്നുള്ള അപേക്ഷയോടെ ഈ ദശകം അവസാനിപ്പിക്കുന്നു. നമുക്ക് ശ്ലോകം നോക്കാം. പ്രമുദിതേന ച തേന സമം തദാ രഥഗതോ ലഘുകുണ്ഡിനമേയിവാൻ ഗുരുമരുത്പുരനായക മേ ഭവാൻ വിതനുതാം തനുതാം നിഖിലാപദാം.
പ്രമുദിതേന ച തേന സമം തഥാ. പ്രമുദിതേന വളരെ സന്തോഷപ്പെട്ടവനായിട്ടുള്ള. ആരാ സന്തോഷത്തോടു കൂടിയിരിക്കുന്നത്? ബ്രാഹ്മണൻ. കാരണം തൻ്റെ ദൗത്യം വിജയിച്ചിരിക്കുന്നു. രുക്മിണി ദേവിയെ ഇത്ര വേഗത്തിൽ ഭഗവാൻ അവിടെ നിന്നും കൊണ്ടുപോരുമെന്ന് ബ്രാഹ്മണൻ പ്രതീക്ഷിച്ചിട്ട് കൂടിയില്ല. വളരെ വേഗത്തിലാണ് ഭഗവാൻ അത് അതിന് തയ്യാറായത്. അതുകൊണ്ട് തന്നെ പ്രമുദിതേന അത്യധികം ആഹ്ലാദത്തിലായിരിക്കുന്ന, ച തേന സമം ആ ബ്രാഹ്മണനോട് കൂടി തന്നെ. ഭഗവാൻ വളരെ ധൃതിയിൽ പോവുകയാണെങ്കിലും ബ്രാഹ്മണനോട് പറഞ്ഞില്ല, നീ പതുക്കെ പോരെ, ഞാൻ എത്രയും പെട്ടെന്ന് പോയി രുക്മിണിയെ രക്ഷിക്കട്ടെ എന്നല്ല പറഞ്ഞത്, വരൂ എൻ്റെ ഒപ്പം പോന്നോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ തഥാ ആ നിമിഷത്തിൽ തന്നെ ബലരാമനോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചതിന് ശേഷം തൻ്റെ പ്രിയ സ്നേഹിതനും തേരാളിയുമായ ദാരുകൻ തെളിക്കുന്ന തേരിലേക്ക് ബ്രാഹ്മണനോടൊപ്പം ഭഗവാൻ കയറി. രഥഗതോ ലഘു, രഥഗതഃ രഥത്തിൽ കയറിയവനും, ലഘു വളരെ വേഗം പെട്ടെന്ന് തന്നെ അധികം താമസമൊന്നും കൂടാതെ കുണ്ഡിനമേയിവാൻ കുണ്ഡിന നഗരത്തെ പ്രാപിച്ചവനുമായ. കുണ്ഡിനം എന്ന് പറയുന്നത് ഈ വിദർഭയുടെ ക്യാപിറ്റൽ തലസ്ഥാനമാണ്. ആ കുണ്ഡിന നഗരത്തിൽ പ്രവേശിച്ചവനുമായിട്ടുള്ള ഗുരു മരുത്പുര നായക മേ എൻ്റെ വിതനുതാം തനുതാം നിഖില ആപദാം ഭവാൻ അങ്ങ് വിതനുതാം വരുത്തി തന്നാലും. എന്താ വരുത്തി തരേണ്ടത്? തനുതാം കുറച്ചൊരു കുറവ്, പൂർണ്ണമായിട്ടും മാറ്റി തരണമെന്നല്ല അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ചത്. അങ്ങ് കുറച്ചൊരു കുറവ് വരുത്തി തന്നാലും. എന്തിനാ വരുത്തി തരേണ്ട കുറവ്? നിഖില ആപദാം എൻ്റെ എല്ലാ ആപത്തുകൾക്കും. അല്ലയോ ഗുരുവായൂരപ്പ, രുക്മിണി ദേവി പ്രാർത്ഥിച്ച് ഒരു ചെറിയ കത്ത് എഴുതി തന്നേ ഉള്ളൂ അങ്ങേക്ക്. എന്തു പെട്ടെന്നാണ് രുക്മിണി ദേവിയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തത്. എത്ര പെട്ടെന്നാണ് ആപദ്ബാന്ധവനായിട്ടുള്ള ഭഗവാനെ അങ്ങ് ആ ആപത്തിൽ നിന്നും രുക്മിണിയെ രക്ഷിച്ചത്. ഞാനും ഇവിടെ അങ്ങയോട് കരഞ്ഞപേക്ഷിക്കുകയല്ലേ, എൻ്റെ അസുഖങ്ങൾക്കും ഒരു ചെറിയ കുറവ് വരുത്താനുള്ള കരുണ അങ്ങയിൽ നിന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട്. പ്രമുദിതേന ച തേന സമം തദാ രഥഗതോ ലഘുകുണ്ഡിനമേയിവാൻ ഗുരുമരുത്പുരനായകമേ ഭവാൻ വിതനുതാം തനുതാം നിഖിലാപദാം. ഹരേ കൃഷ്ണ.